ഭരണഘടനാശില്പി ഡോക്ടർ ബി ആർ അംബേദ്കർ വിഭാവനം ചെയ്ത ഭരണഘടനയെ ബുൾഡോസ് ചെയ്താണ് ഇന്ദിരാഗാന്ധി സോഷ്യലിസവും മതേതരത്വവും എഴുതി ചേർത്തതെന്ന് പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജക് J Nandakumar. R S S sir കാര്യവാഹ് ദത്താത്രേയ ഹൊസബളയുടെ പ്രസംഗത്തിൽ എവിടെയും ഇവ രണ്ടും എടുത്തു കളയണമെന്ന് പറഞ്ഞിട്ടില്ല. ഇവ ഗൗരവതരമായ ചർച്ചയ്ക്ക് വിധേയമാക്കണമെന്നാണ് പറഞ്ഞതെന്നും ജെ നന്ദകുമാർ ജനം ടി വിയോട് പ്രതികരിച്ചു.
ഭീമറാവ് റാംജി അംബേദ്കറുടെ നേതൃത്വത്തിൽ ആദ്യം അംഗീകരിച്ച ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ, ആമുഖത്തിൽ സെക്യുലറിസവും സോഷ്യലിസവും ഇല്ല. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ജനാധിപത്യവും ഭരണഘടന ഉൾപ്പെടെയുള്ള നിയമവ്യവസ്ഥകളും കശാപ്പ് ചെയ്തിരുന്ന സമയത്ത് തിരുകി കയറ്റിയ രണ്ട് പദങ്ങളാണ്. അതെങ്ങനെയാണ് ഭരണഘടനയിൽ വന്നത് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ എവിടെയും അത് രണ്ടും എടുത്തു കളയണം എന്ന് പറഞ്ഞിട്ടില്ല. അതായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ഉദ്ദേശവും. എമർജൻസിയുടെ, അടിയന്തരാവസ്ഥയുടെ അൻപതാം വർഷത്തെ ആചരിക്കുന്ന ഈ സന്ദർഭത്തിൽ ജനാധിപത്യ വ്യവസ്ഥയെക്കുറിച്ച് വീണ്ടും പുതിയ കാലത്തിൻ്റെ ആവശ്യങ്ങൾക്കനുസൃതമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം വിഷയങ്ങൾ കൂടി ഗൗരവതരമായ ചർച്ചയ്ക്ക് വിധേയമാക്കണം എന്നതാണ് അദ്ദേഹം പറഞ്ഞതും അദ്ദേഹം ഉദ്ദേശിച്ചതും.